വ്യഭിചാരം വ്യാപകമായാൽ വാപ്പ മകളെ കല്യാണം കഴിക്കാൻ തീരുമാനിക്കുമ്പോഴാണ് മകൾ വാപ്പയോട് പറയുന്നത്, നിങ്ങൾ അന്വേഷിക്കുന്ന പുതിയ ആപ്പിൾ എനിക്ക് വേണ്ട, ആറു കൊല്ലമായി ഞാൻ ഇന്നാലിന്ന ചെറുപ്പക്കാരനുമായി പ്രേമത്തിലാണെന്ന് സ്വന്തം വാപ്പയുടെ മുഖത്ത് നോക്കി വിളിച്ചു പറയാ മക്കൾ. അള്ളാന്റെ ഹബീബ് പറയാൻ അൽ മൗതു, മരണം അവരിൽ വ്യാപകമായി നടക്കുന്നതാണ്. ഇയാളോട് ഞാൻ ചോദിച്ചു അതെങ്ങനെ? അപ്പൊ എന്നോട് പറഞ്ഞു, സാറേ പഴയ കാലത്ത് ഭയങ്കര ആരോഗ്യം. എന്നിട്ട് എന്റെ വല്യാപ്പാനെ കുറിച്ചും പറഞ്ഞു അയാള്, എന്റെ വാപ്പാന്റെ വാപ്പാനെ കണ്ട ആളാ. എന്നോട് പറഞ്ഞു എന്തൊരു ചുറുക്കുള്ള മനുഷ്യനായിരുന്നു, ഭയങ്കര ആരോഗ്യമുള്ള ആളായിരുന്നു. എന്നിട്ട് പറയാം അങ്ങനെയുള്ള കുറേ ആളുകൾ പണ്ടത്തെ മനുഷ്യന്മാരൊന്നും വയസ്സായാലും മരിക്കൂല. എന്നോട് ഇയാൾ നാടൻ ഭാഷയിൽ പറയാ, റൂഹ് പോയി കിട്ടാൻ കുറച്ച് പണിയാണ്. അങ്ങനെ പറഞ്ഞു, റൂഹ് പോയി കിട്ടാൻ കുറച്ച് പണിയാണ്. എന്നിട്ട് അന്ന് മദ്രസയിൽ ഞങ്ങൾ പഠിക്കുന്ന ഓത്തുപള്ളിയിലൊക്കെ കഞ്ഞിണ്ടാക്കിയിട്ട് കൊടുന്നു ഞങ്ങൾക്ക്. എന്നിട്ടോ ഉസ്താദും കുട്ടികളും ദ്വാരക്കും ഇന്ന ആളൊന്നും മരിച്ചു കിട്ടിയാ തിരക്കില്ല. കാരണം കുടുംബക്കാരും നോക്കിയിട്ട് ഇറങ്ങാറായിട്ടുണ്ട്. നൂറ്റിയമ്പത് വയസ്സാ, വളഞ്ഞു വളഞ്ഞു ഇങ്ങനെ മരിക്കില്ല. എന്നാലിന്നോ ഇല്ലാ വലഹറ ഫീഹിമുൽ മൗത്ത്, ഇനി കേട്ടോളൂ, വമാ ലഹറ ഫീ ഖൗമിന റിബാ, ഏതു ജനതയിലാണോ പലിശ വ്യാപകമാകുന്നത്, ഇല്ലാ സല്ലത്തല്ലാഹു അലൈഹിമുൽ ജുനൂൻ, ആ ജനതയിൽ മാനസിക രോഗമുണ്ടാകുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. മാനസിക രോഗം ഉണ്ടാവുന്നല്ല പറഞ്ഞു, ഇല്ലാ സല്ലത്ത് അലൈഹിമുൽ ജുനൂൻ, അവരുടെ മേൽ ജുനൂനനെ അല്ലാഹു അധിപതിയാക്കുന്നതുകൊണ്ട് അധിക ആളുകൾക്കും മാനസിക രോഗം ഉണ്ടാവും. എന്താ വൈദ്യശാസ്ത്രം പറയുന്നത്? ഇന്ന് നമ്മൾ കണ്ടുമുട്ടുന്ന നൂറിൽ അറുപതാളും ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ മാനസിക രോഗിയാണെന്നാണ്. പക്ഷെ ഈ മാനസിക രോഗം എല്ലാവർക്കും മാനസിക രോഗമായതുകൊണ്ട് ചെറിയ ചെറിയ മാനസികമൊന്നും തിരിയില്ല, വലിയ വലിയ മാനസികമേ തിരിയുന്നുള്ളൂ. അങ്ങനെയുള്ളൂ. ഭ്രാന്തന് മറ്റവന് ഭ്രാന്തനാന്ന് തോന്നുന്നു തോന്നു രണ്ട് ഭ്രാന്തന്മാർ കൂടി അയാൾക്ക് തോന്നുന്നു എനിക്ക് ഭ്രാന്തുണ്ട്. ഇല്ല, പണ്ട് ജവഹർലാൽ നെഹ്റു വന്നല്ലോ കോഴിക്കോട്ട്, അങ്ങനെ പറയുന്നുണ്ട്, ഞാൻ ഞാൻ കണ്ടിട്ടില്ല. ജവഹർലാൽ നെഹ്റു കോഴിക്കോട്ട് വന്നപ്പോൾ കുതിരവട്ടത്ത് കൊണ്ടുപോയി. കുതിരവട്ടത്ത് എല്ലാ സെല്ലിലും ഇങ്ങനെ കൊണ്ടുപോയി കാണിച്ചു. അവസാനത്തെ സെല്ലിൽ കയറി. അവസാനത്തെ സെല്ലിൽ പോകാനുള്ള ആളുകളാണ്, സുഖമായിട്ട് നാളെയും മറ്റന്നാളെ കയറി പോകാൻ നിൽക്കുന്ന ആളുകളാണ്. അപ്പൊ അതിൽ ജവഹർലാൽ നെഹ്റു കയറ്റി. ഒരാൾ പറഞ്ഞു, ഒരാൾ അവിടെയുള്ള സുഖക്കായി പോകാൻ നിൽക്കുന്ന ഭ്രാന്തന്മാരോട് പറഞ്ഞു, ഇതാ ഇത് നമ്മളെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്, നിങ്ങളെ കാണാൻ വന്നെന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരാൾ കൂട്ടത്തിൽ നിന്ന് വിളിച്ചു പറഞ്ഞു, അത് സാരമില്ല, രണ്ടു ദിവസം ഇവിടെ കടന്നാൽ ശരിയായിക്കോളും, നമ്മളും വന്നപ്പോൾ അതിലും വലുതൊക്കെ പറഞ്ഞ പോലെയാണ്. ഇല്ലാ സല്ലത അലൈഹിമുൽ ജുനൂൻ, ജുനൂനിനെ അല്ലാഹു, മാനസിക രോഗത്തെ അല്ലാഹു, അതുകൊണ്ട് അല്ലാഹു ആ സമൂഹത്തെ ശിക്ഷിക്കുന്നതാണ്. മാനസിക രോഗം വർദ്ധിക്കാനുള്ള കാരണം പലിശയാണ്. പലിശ എന്താ ഉസ്താദേ പേടിച്ചു പോയതാന്ന് തോന്നുന്നു മോള്? ഇല്ല, നിന്റെ വീട് പലിശ കൊണ്ട് നിർമ്മിച്ചതാണ്. ബാങ്കിൽ നിന്ന് പണമെടുത്തിട്ടാണ് നീ ആളുകളെ മുഴുവൻ ബോധ്യപ്പെടുത്താൻ വലിയ കൊട്ടാരം പണിതത്. നിന്റെ വീട്ടിന്റെ മുമ്പിലുള്ള വണ്ടി ലോണാണ്, പലിശയാണ്. എന്തിനേറെ അറുപതിനായിരത്തിന്റെ ബൈക്ക് പോലും പലിശയുടെ ബൈക്കാണ്. നീ ലോണിനാണ് വണ്ടി എടുത്തിരിക്കുന്നത്. അതേപോലെ നീ ചെയ്യുന്ന കച്ചവടം പലിശയുമായി ബന്ധമുള്ളതാണ്. ഇല്ലാ സല്ലത്തല്ലാഹു അലൈഹിമുൽ ജുനൂൻ, ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒറ്റ ഹദീസ് ഞാൻ മൊത്തത്തിൽ ഒറ്റ ഹദീസ് ഓതാണ്, സമയമില്ലാത്തതുകൊണ്ടാണ്, ശ്രദ്ധിച്ചോളൂ. മഹാനായ സൗബാൻ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, അന്നഹു ഖാല ഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, പുണ്യനബി പറയാണ്, ഇന്നർ റജുല, ഒരാൾ, ലയുഹറമുർ റിസ്ഖ ബിദ്ദി ലയുഹറമുർ റിസ്ഖ ബിദ്ദംബി യുസീബുഹു, ഒരാൾ ചെയ്യുന്ന ദോഷം അയാൾക്ക് ഭക്ഷണം കഴിക്കാൻ കഴിയാത്ത രീതിയിലുള്ള രോഗങ്ങൾ പിടിപെടാൻ കാരണമാകുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആളുകൾ ചെയ്യുന്ന ദോഷങ്ങൾ, ചില ദോഷങ്ങൾ അവർ ചെയ്താൽ ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത രോഗങ്ങൾ വരെ അവരെ പിടികൂടാമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റൊരു ഹദീസ് ശ്രദ്ധിച്ചോളൂ. മഹാനായ ജരീർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, അന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, പുണ്യ റസൂലുള്ളാഹി പറഞ്ഞു, മാ മിൻ ഖൗമി യഅമലു ഫീഹിം ബിൽ മആസി, ഏതൊരു ജനതയിലാണോ തെറ്റുകൾ വ്യാപകമായി നടക്കുന്നത്, ഹും അഅസ്സു വ അക്തറു മിമ്മൻ യഅമലുഹു. ശ്രദ്ധിക്കണേ, തെറ്റു ചെയ്യുന്നവരെക്കാളും കൂടുതൽ തെറ്റു ചെയ്യാത്തവരാണ് ആ കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്നത്. ന്യൂനപക്ഷമാണ് തെറ്റ് ചെയ്യുന്നത്. ഈ തെറ്റ് ചെയ്യുന്ന ആളുകളെ തെറ്റു ചെയ്യാത്തവർ വിചാരിച്ചാൽ തടഞ്ഞു നിർത്താൻ കഴിയും. എന്നിട്ടവർ ലം യുഅയ്യിറൂഹു, ആ തെറ്റിനെ അവരെ തടഞ്ഞില്ല. എന്നാൽ ഇല്ലാ അമ്മഹുമുല്ലാഹു ബിഇഖാബ്, അങ്ങനെ ഒരു ജനത, ഒരു ഒരു ജനതയുടെ സ്വഭാവം അങ്ങനെയായാൽ ആ ജനതയിലെ നല്ലവരെയും മോശപ്പെട്ടവരെയും മുഴുവൻ അള്ളാഹുവിന്റെ ശിക്ഷ പിടികൂടും, രോഗങ്ങൾ പിടികൂടുമെന്ന് മുഹമ്മദ് മുസ്തഫ. മനസ്സിലായില്ല? എന്താ ഈ പറഞ്ഞറിയോ? ഒരു ജനത, ആ ജനതയിൽ തെറ്റ് ചെയ്യുന്നൊരു വിഭാഗമുണ്ട്, തെറ്റ് ചെയ്യാത്തൊരു വിഭാഗമുണ്ട്. തെറ്റു ചെയ്യാത്ത ഈ വിഭാഗം വിചാരിച്ചാൽ ആ തെറ്റു ചെയ്യുന്ന വിഭാഗത്തെ അതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ കഴിയും. പക്ഷേ ഈ തെറ്റു ചെയ്യാത്ത വിഭാഗം അത് ശ്രദ്ധിച്ചില്ല. എന്നാൽ ഇല്ല അമ്മഹുമുല്ലാഹു ബിഇഖാബ്, എല്ലാവരെയും ശിക്ഷ പിടിപെടുമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. കാലാണിത്. അള്ളാഹുവിന്റെ ശിക്ഷ വരുന്ന കാലഘട്ടത്തിന്റെ സ്വഭാവം റസൂലുള്ള പറയുന്നത് കേൾക്കൂ നിങ്ങൾ. മഹാനായ അമ്മാർ ഇബ്നു യാസിർ റളിയല്ലാഹു അൻഹു, ഹുദൈഫ റളിയല്ലാഹു അൻഹു, രണ്ട് സ്വഹാബികളും റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. ഖാല ഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ള പറഞ്ഞു, ഇന്നല്ലാഹ അസ്സ വജല്ല, അല്ലാഹു ഇദാ അറാദ ബിൽ ഇബാദി നിഖമ, ഒരു ജനതയെ ശിക്ഷിക്കാൻ അല്ലാഹു ഉദ്ദേശിച്ചാൽ അമാതൽ അത്ഫാൽ, കുട്ടികളെ അല്ലാഹു മരിപ്പിച്ചു കളയുന്നതാണ്. ആ സമൂഹത്തിൽ കുട്ടികളുണ്ടാവൂല. വഅഖമ അർഹാമൻ നിസാഇ, സ്ത്രീകളെ അല്ലാഹു, സ്ത്രീകളുടെ ഗർഭപാത്രങ്ങൾ അല്ലാഹു മച്ചിയാക്കി കളയുന്നതാണ്. അല്ലേ? പഴയ കാലത്തെ മാതിരി പെണ്ണുങ്ങളൊന്നും എട്ടും പത്തും പന്ത്രണ്ടൊന്നും പ്രസവിക്കില്ലല്ലോ, രണ്ടോ മൂന്നോ നാല്. എന്നോടൊരാൾ വന്ന് പറഞ്ഞു, എത്രയോ ഒന്നിലേറെ ആളുകൾ എന്നോട് വന്ന് പറഞ്ഞു, രണ്ട് കുട്ടികളെ ഉണ്ടായുള്ളൂ, പിന്നെ മക്കളുണ്ടായില്ല. വഅഖമ അർഹാമൻ നിസാഇ, പെണ്ണുങ്ങൾ പ്രസവിക്കുന്നത് ചുരുങ്ങിപ്പോവുക എന്നത് ശിക്ഷ വരുന്നു എന്നതിന്റെ അടയാളമാണ്. ആരാ പറയുന്നത്? നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ എന്തിനാ ചില ഹദീസുകൾ പറഞ്ഞത്? രോഗങ്ങളുടെ അടിസ്ഥാന കാരണം നമ്മൾ ചെയ്തു പോകുന്ന ദോഷങ്ങളാണ് എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയ ഒരു രോഗിയായിരുന്ന പ്രവാചകനുടെ രോഗം പിടിപെട്ടൊരു പ്രവാചകനുണ്ട്, മഹാനായ അയ്യൂബ് അലൈഹിസ്സലാം. അയ്യൂബ് നബി അലൈഹിസ്സലാമിന്റെ രോഗം പിടിപെട്ടല്ലോ. പരിശുദ്ധ ഖുർആൻ രോഗിയായിരുന്നു എന്ന് പരിചയപ്പെടുത്തിയ പ്രവാചകനാണ് അയ്യൂബ് അലൈഹിസ്സലാമിന്റെ രോഗത്തെക്കുറിച്ച് അല്ലാഹു പറഞ്ഞു തന്നിട്ടുണ്ട്. അയ്യൂബ് അലൈഹിസ്സലാമിന്റെ രോഗം പിടിപെടാനുള്ള കാരണം എന്തായിരുന്നു? മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഇസ്തിഗാസ ബിഹി മിസ്കീനുൻ അലാ ളാലിം. ആ നാട്ടിലൊരു ക്രൂരനായ അക്രമിയുണ്ടായിരുന്നു. ആ അക്രമിയിൽ തന്നെ രക്ഷപ്പെടുത്തണയാളുടെ അക്രമത്തിൽ നിന്ന് തന്നെ രക്ഷപ്പെടുത്തണമെന്ന് മഹാനായ അയ്യൂബ് അലൈഹിസ്സലാമിനോട് അയാൾ ആവശ്യപ്പെട്ടു. ഫലം യുഇൻഹു, അയ്യൂബ് അലൈഹിസ്സലാം ആ വിഷയത്തിൽ അയാളെ സഹായിച്ചില്ല. വലം യൻഹൽ ളാലിമ അൻ ളുൽമിഹി, ഈ അക്രമിയായ ആളെ അക്രമത്തിൽ നിന്ന് അയാളോട് പിന്തിരിയാനും പറഞ്ഞില്ല. ഫബ്തലാഹുല്ലാഹ്, അതുകൊണ്ടായിരുന്നു അയ്യൂബ് അലൈഹിസ്സലാമിനെ അല്ലാഹു ആ രോഗം കൊണ്ട് പരീക്ഷിച്ചത് എന്ന് മഹാന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. മഹാനായ സയ്യിദുനാ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയാൻ, ഇന്നൽ ഹുബാറ ലതമൂതു ഫീ വക്രിഹാ മിൻ ദുൽമിൽ ളാലിം. അക്രമി ചെയ്യുന്ന തെറ്റുകാരണം, ഒരാളുടെ തെറ്റുകാരണം കൂട്ടിൽ കിടന്നിറങ്ങുന്ന പക്ഷി പോലും മരിച്ചത്തു പോകുമെന്ന്, അതിന് പോലും ജീവഹാനി സംഭവിക്കുന്നുണ്ട് എന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ. പക്ഷി മൃഗങ്ങൾക്ക് പോലും മനുഷ്യരുടെ തെറ്റുകാരണം രോഗങ്ങൾ പിടിപെടുകയും മരണം സംഭവിക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി. ഇവിടെ ശ്രദ്ധിക്കണം നിങ്ങൾ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ കണ്ടു ഒരുപാട് കുട്ടികൾ എന്റെ പരിചയത്തിലുണ്ട്, അവർക്ക് ഷുഗറാണ്. ആറ് മാസം പ്രായമായൊരു കുട്ടിയെക്കുറിച്ച് ഒരു ആറ് മാസം മുമ്പ് പറഞ്ഞു ഷുഗറാണ്. ഒൻപത് മാസം ഒൻപത് വയസ്സായൊരു കുട്ടിയെക്കുറിച്ച് പറഞ്ഞു അമിതമായ കൊളസ്ട്രോളാണ്. കുട്ടിയെക്കുറിച്ച് പതിനാറ് വയസ്സുള്ള ഒരാളെ കുറിച്ച് പറഞ്ഞു പ്രഷർ ക്രമാതീതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ചെറിയ ചെറിയ കുഞ്ഞുമക്കൾ പോലും രോഗികളായി തീരുന്ന കാലം. മഹാനായ അബുൽ ബിലാദ് റളിയല്ലാഹു അൻഹു പറയാൻ, ഞാൻ അലാ ഇബ്നു ബദർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, വമാ അസാബകും മിൻ മുസീബത്തിൻ ഫബിമാ കസബത് ഐദീകും. അല്ലാഹു പറഞ്ഞല്ലോ, നിങ്ങളെ ബാധിക്കുന്ന എല്ലാ രോഗങ്ങളും നിങ്ങൾ ചെയ്തു കൂട്ടിയ ദോഷമാണതിന്റെ കാരണമെന്ന് അല്ലാഹു പറഞ്ഞിട്ടുണ്ടല്ലോ. എന്നാൽ അലാ തങ്ങളെ, വഖദ് ദഹബ ബസരി വഅന ഗുലാം, ഞാൻ കുട്ടിയായിരിക്കെയാണ് എന്റെ കണ്ണിന്റെ കാഴ്ച പോയത്. എന്റെ കണ്ണിന്റെ കാഴ്ച എനിക്ക് നഷ്ടപ്പെട്ടത് ഞാൻ കുഞ്ഞുകുട്ടിയായിരുന്നപ്പോഴാണ്. ഞാനന്നൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. പിന്നെ അള്ളാഹു പറഞ്ഞ ഈ ആയത്തിന്റെ അർത്ഥം എന്താണെന്ന് അലാ ഇബ്നു ബദർ റളിയല്ലാഹു അൻഹുവിനോട് ഞാൻ ചോദിച്ചപ്പോൾ അബുൽ ബിലാദ് റളിയല്ലാഹു അൻഹു പറയാ, മഹാനവർകൾ മഹാനായ ആ പണ്ഡിതനായ മഹാന് കൊടുത്ത മറുപടി എന്താ? ഖാല ഫബിദുനൂബി വാലിദൈ, നിനക്ക് നിന്റെ രണ്ട് കണ്ണിന്റെയും കാഴ്ച അല്ലാഹു തടഞ്ഞു വച്ചത് നീ ചെയ്ത തെറ്റുകാരണമല്ല. ഫബിദുനൂബി വാലിദൈ, നിന്റെ മാതാപിതാക്കൾ ചെയ്ത തെറ്റാണ് അതിന്റെ കാരണം എന്ന് മഹാനായ മഹാനായ അലാ ഇബ്നു ബദർ റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കുകയാണ്. മഹാന്മാർ പറയുകയാണ്, മഹാനായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകൾ മുൻപിൽ വെച്ച് മഹാന്മാർ പറയുന്നു, ഒരാളുടെ ഒരാൾ ചെയ്യുന്ന തെറ്റിന്റെ പ്രതിഫലനം അയാളുടെ ഏഴാം തലമുറയിൽ പോലും പ്രതിഫലിക്കാമെന്ന് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് വ്യാഖ്യാനിച്ചുകൊണ്ട് മഹാന്മാർ പറയുന്നുണ്ട്. ഒന്നുകൂടെ ശ്രദ്ധിക്കണം, ഒരാൾ ചെയ്യുന്ന തെറ്റിന്റെ പ്രതിഫലനം അയാളുടെ ഏഴാം തലമുറയിൽ പോലും ഉണ്ടാകാം എന്ന് മഹാന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. ചില കുട്ടികൾക്കൊക്കെ ഷുഗറായി, ഡോക്ടർമാർ സാധാരണ ഈ ഷുഗർ പരിശോധിച്ചാൽ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഷുഗർ സ്ഥിരീകരിച്ച ഡോക്ടർമാർ ചോദിക്കും, എന്താ ചോദിക്കുക? വാപ്പക്ക് ഷുഗർ ഉണ്ടായിരുന്നോ? ഇല്ല. ഉമ്മക്ക് ഷുഗർ ഉണ്ടോ? ഉണ്ട്. ആ, പാരമ്പര്യമാണ്, പാരമ്പര്യമാണ്. ചെയ്തു പോകുന്ന തെറ്റിന്റെ മോശമായ അതിന്റെ അതിന്റെ ഫലം ഏഴാം തലമുറയെ പോലും ബാധിക്കാം. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ സന്താന പരമ്പരകളെ നമ്മൾ ചെയ്യുന്ന തെറ്റുകാരണം അല്ലാഹുവേ നീ ശിക്ഷിക്കരുത് അല്ലാ, അവരോട് നീ ഗുണം ചെയ്യണേ അല്ലാ.